എളവള്ളി പഞ്ചായത്ത് കാക്കശ്ശേരി 11-ാം വാർഡിലെ ലക്ഷം വീട് കോളനിയിൽ സ്ഥാപിച്ച ജലസംഭരണിയും അനുബന്ധ പൈപ്പുകളും ഉപയോഗശൂന്യമായി നശിക്കുന്നു. 30ഓളം കുടുംബങ്ങൾക്ക് വേണ്ടി 2000 ലിറ്റർ ശേഷിയുള്ള സംഭരണിയാണ് പഞ്ചായത്ത് സ്ഥാപിച്ചത്. വൈദ്യുതി ലഭിക്കാത്തതാണ് പദ്ധതി ആരംഭിക്കാൻ തടസ്സമാകുന്നത്. പഞ്ചായത്തിന്റെ അധീനതയിലുള്ള തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്നും വെള്ളം പമ്പ് ചെയ്ത് ടാങ്കിൽ നിറച്ച് കോളനി നിവാസികൾക്ക് വിതരണം ചെയ്യാനായിരുന്നു പദ്ധതി. ഇപ്പോൾ കിണറിന്റെ റിങ്ങുകൾ പലതും ദ്രവിച്ച് കമ്പികൾ തുരുമ്പെടുത്ത നിലയിലാണ്. കിണറിന്റെ ഉൾവശം വൃത്തിയാക്കാത്തതുമൂലം കിണറിലെ വെള്ളം മഞ്ഞ നിറത്തിലുമായി. ലക്ഷങ്ങൾ ചിലവാക്കി 2 വർഷം മുന്നേ കിണർ അരയന്നത്തിന്റെ മാതൃകയിൽ മോടി പിടിപ്പിക്കുകയും ചെയ്തിരുന്നു. കിണർ മോടി പിടിപ്പിച്ചു എന്നല്ലാതെ കോളനിയിലെ നിവാസികൾക്ക് ശുദ്ധജലം ലഭിക്കുന്നതിനു വേണ്ടിയുള്ള നടപടികൾ ഒന്നും ചെയ്തില്ല. കിണറിന്റെ ഉൾവശം വൃത്തിയാക്കാതെയും ദ്രവിച്ച റിങ്ങുകൾ സിമന്റിട്ട് പ്ലാസ്റ്റർ ചെയ്യാതെയും ഏകദേശം 1 ലക്ഷം രൂപ ചിലവാക്കിക്കൊണ്ട് കിണറിന്റെ പുറംവശം മാത്രം മോടി പിടിപ്പിക്കുകയാണ് ചെയ്തതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് CJ സ്റ്റാൻലിയും മണ്ഡലം സെക്രട്ടറി രവീന്ദ്രൻ കാക്കനാട്ടും കുറ്റപ്പെടുത്തി. തൊട്ടടുത്ത് അഞ്ജലി അംഗൻവാടിയും അതിനു മുകളിലായി ജനകീയ ആരോഗ്യ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. അരയന്ന മാതൃകയിൽ ഉണ്ടാക്കിയ കിണർ പരിസരത്ത് കളിക്കുന്ന കുട്ടികൾക്ക് സുരക്ഷിതമല്ലെന്നും ഗ്രില്ലുകൾ എത്രയും പെട്ടെന്ന് നിർമ്മിക്കണമെന്നും കിണർ അറ്റകുറ്റപ്പണികൾ നടത്തി വൈദ്യുതി കണക്ഷൻ ലഭിക്കേണ്ട നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും സ്റ്റാൻലി ആവശ്യപ്പെട്ടു. കടലാസിൽ മാത്രം വികസനം കാണിച്ച് അവാർഡുകൾ വാങ്ങുന്ന രീതി ഉപേക്ഷിച്ച് ജനങ്ങൾക്കാവശ്യമുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കാൻ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മെമ്പറും കൂടിയായ NB ജയയും പഞ്ചായത്ത് പ്രസിഡന്റും ശ്രദ്ധിക്കണമെന്നും സ്റ്റാൻലി ഓർമ്മപ്പെടുത്തി.
എളവള്ളി പഞ്ചായത്ത് 11-ാം വാർഡിലെ കാക്കശ്ശേരി അഞ്ജലി അംഗൻവാടിക്ക് സമീപമുള്ള പഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള കിണറാണ്. ലക്ഷങ്ങൾ ചെലവാക്കി ഇവിടെ കിണർ മോടി പിടിപ്പിച്ചു. പക്ഷേ കിണറിൻ്റെ ഉൾവശം മുഴുവൻ തന്നെ അതിൻ്റെ റിങ്ങുകളെല്ലാം തകർന്ന് സൈഡിൽ നിന്നും മണ്ണ് ഇറങ്ങി വരികയാണ്. ഇത് കൂടാതെയാണ് ഒരു വർഷം മുന്നേ ഇവിടെ കുടിവെള്ള പദ്ധതി കൊണ്ടുവന്ന് ഒരു വലിയ ടാങ്ക് വെക്കുകയും അതിനോടൊപ്പം തന്നെ 5-6 പൈപ്പുകൾ ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തു. ഇവിടെയുള്ള കോളനിയിൽ താമസിക്കുന്ന പരിസരവാസികൾക്ക് മുഴുവൻ ശുദ്ധജലം ലഭിക്കുന്നതിനുള്ള വളരെ നല്ല ഒരു പദ്ധതിയായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം കഴിഞ്ഞിട്ടും ഇന്ന് വരെ ആ ടാങ്കിലേക്ക് ഒരു മോട്ടോർ വെക്കുകയോ അല്ലെങ്കിൽ അതിനൊരു ഇലക്ട്രിസിറ്റി കണക്ഷൻ നേടിക്കൊടുക്കുന്നതിനുള്ള സംവിധാനം ഇതുവരെ പഞ്ചായത്തിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല. 11-ാം വാർഡ് മെമ്പർ അത് ക്ഷേമകാര്യത്തിൻ്റെ വികസനത്തിൻ്റെ ചെയർപേഴ്സണും കൂടിയിട്ടാണ് ജയ ടീച്ചർ. ഇതുവരെ ഇതിനെക്കുറിച്ചിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു മെമ്പറും കൂടിയാണ് ഇവിടെ ഇന്ന് ഈ പഞ്ചായത്തിൻ്റെ ഈ കാര്യങ്ങൾ നോക്കുന്നത് എന്നുള്ള കാര്യം പറയുമ്പോൾ നമുക്ക് തന്നെ അതിൽ ദുഃഖമുണ്ട്. എത്രയും പെട്ടെന്ന് ഈ പരിസരവാസികളുടെ ഈ വിഷയം ഈ വേനൽക്കാലത്തെങ്കിലും പരിഹരിക്കണം എന്നുള്ളതാണ് ഞങ്ങളിവിടെ ആവശ്യം.